പരമാവധി അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പോലും ഇങ്ങനെയല്ലല്ലോ, ഇതല്ലല്ലോ വേണ്ടതെന്ന് ആലോചനയുള്ള സ്ത്രീകൾക്ക് വായടഞ്ഞു പോകാം, നിശബ്ദയായി പോകാം, കരഞ്ഞു പോകാം.
ഇങ്ങനെ കടന്നു പോകാത്തൊരു പുരുഷനും ഉണ്ടാവില്ല.
സ്ത്രീയും ഉണ്ടാവില്ല.
ഇപ്പൊ പറയുമ്പോ ഭയങ്കര കോൺഷ്യസ് ആയി പോകും.
മീൻ
അപ്പൊ ആ നിങ്ങൾ
ഭയങ്കര ടെൻഷനായി പോവും. ടെൻഷൻ ആക്കല ലീഗ.
എടുക്കാന്ന് പറഞ്ഞു.
തമ്മിൽ എന്തെങ്കിലും
ഇത്
ആ ഞാൻ ചോദിച്ചു, അതല്ല എനിക്ക് ഓർമ്മയുണ്ട്.
പ്രശ്നമുണ്ടോന്നായിരുന്നു അമ്മ ചോദിച്ചേ. അപ്പൊ ഞാനൊന്നും പറഞ്ഞില്ല.
എന്താ അങ്ങോട്ട് നോക്കി ഒന്ന് ചിരിച്ചല്ലോ.
ചുമ്മാ നോക്കിയതാ, അവളെ എക്സ്പ്രഷൻ മാറണ്ടെന്ന് നോക്കിയതാ.
അറിയോ എന്നിട്ട്?
സുഖിച്ച് നായകന്റെ ക്യാരക്ടർ ചെയ്യാൻ റെഡിയാണ്.
എന്തേലും
അങ്ങനെ പറ.
അങ്ങനെ പറ.
പെട്ടെന്ന് ഞാന് ഞാൻ അറിഞ്ഞില്ലല്ലോ പോയി.
പറയാനുള്ളൂ എനിക്ക്.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
നമസ്കാരം. പുത്തൻ സിനിമയുടെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ മൂന്ന് അതിഥികൾ, മൂന്ന് പേർക്കും സ്വാഗതം. anpodu kanmani. ഓ, പേര് തന്നെ കേൾക്കുമ്പോൾ എന്ത് രസമാണ്. അച്ചു പറ, അത്ര അറിഞ്ഞാൽ മതി,
അതേപോലെ തന്നെ പടവും ഒരു cute simple happy family drama.
എല്ലാം കൂടെ പിടിച്ചിട്ടുള്ള സിനിമ.
അതെ
പക്ഷേ എനിക്ക് ഈ സിനിമയ്ക്ക് വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് എൻ്റെ മനസ്സിൽ ഏറ്റവും ഓടിയത്തെ, ഞാൻ പാലാരിവട്ടത്തിലൊരു ഓഡിയൻസ് കണ്ടിട്ടുണ്ട്, ഫ്ലെക്സ്, വലിയൊരു ഫ്ലെക്സ് ആട്ടോ അവിടെ ഇരിക്കണം. ഞാൻ വീട്ടിലേക്ക് പോകുമ്പോൾ എന്നും കാണും നിങ്ങൾ രണ്ടുപേരും ഇരിക്കണം, പിന്നെ കുറച്ച് കുട്ടികൾ ഇങ്ങനെ തലകൂടിയിരിക്കുന്നു. ഈ സിനിമയുടെ ഏറ്റവും നല്ല മൈലേജുള്ള ഓഡിയൻസാണ് അവിടെ വെച്ചേക്കുന്നത്. അങ്ങനെ എത്ര എണ്ണം വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇത് പാലാരിവട്ടത്തൊരു സംഭവം ഇരിപ്പുണ്ട് കേട്ടോ ചേച്ചി, ഗംഭീര ഫ്ലെക്സാണ്. ഈ സിനിമ വരവ് അറിയിച്ചിരിക്കുകയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
അതെ,
മനുഷ്യച്ചി ആദ്യം ഒരു ബിഗ് സല്യൂട്ട്. മുറ സിനിമ കണ്ടു, എന്താ ഗെറ്റപ്പ്, ഇങ്ങനെയൊക്കെ അഭിനയിക്കുമല്ലേ, നല്ല ഗുണ്ടാ നേതാവൊക്കെ ആയിട്ട്. ഏ പാവം വീട്ടമ്മയെന്നൊക്കെ മാറി ഗുണ്ടാ നേതാവൊക്കെ ആയി തുടങ്ങി.
Thank
ഏ
thank you thank you.
ഗംഭീര സിനിമയാട്ടോ. എന്തായാലും ഈ സിനിമയിലേക്ക് പോകാം. എങ്ങനെയുണ്ട് ഈ സിനിമ? ഒരു കഥ കേട്ട് എനിക്ക് തോന്നുന്നു ഈ സിനിമ ഈ പറഞ്ഞ പോലെ ഫാമിലി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന സിനിമ. ഈ സബ്ജക്റ്റ് കേട്ടപ്പോൾ എന്താണ് തോന്നിയത്?
ഇത് യൂഷ്വലി നമ്മൾ ഈ നാട്ടിൽ കണ്ടുവരുന്ന ടൈപ്പ് ഓഫ് കണ്ടുവരുന്ന ഇഷ്യൂസ് ആണ്. കൺസീവ് ആകാതിരിക്കുമ്പോഴുള്ള പ്രശ്നങ്ങൾ, നാട്ടുകാർക്കാണുള്ള പ്രശ്നം കൂടുതൽ. അപ്പം അത് ഒരു സിനിമയിൽ ഒരു കണ്ടന്റായിട്ട് വരുമ്പോൾ അത് ഏത് രീതിക്ക് ഇത് പറഞ്ഞു എന്നുള്ള ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ കഥ കേട്ടപ്പോൾ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട്. ഒരു സിമ്പിൾ കല്യാണത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഈ ഒരു പെൺകുട്ടി ഒരു വീട്ടിൽ കയറി വരുമ്പോൾ അഡാപ്റ്റ് ചെയ്യേണ്ട ഇഷ്യൂസും പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്യുന്നതും, അത് എങ്ങനെ ഭർത്താവ് ഹാൻഡിൽ ചെയ്യുന്നു, അത് അമ്മക്ക് എന്തൊക്കെ ചേഞ്ചസ് ഉണ്ടാവുന്നു, അമ്മ ഏതൊക്കെ രീതിയിൽ ഫ്രസ്ട്രേറ്റഡ് ആവും. അപ്പോൾ ഈ രണ്ടുപേരെ ഫ്രസ്ട്രേഷൻ ഹാൻഡിൽ ചെയ്ത് പോകുന്ന ഒരു കെട്ടിയോൻ അല്ലെങ്കിൽ മകൻ. അപ്പോൾ ഇങ്ങനത്തെ ഹാൻഡിലായി പോയിക്കൊണ്ടിരിക്കും തോറും ചുറ്റുമുള്ള ആൾക്കാർക്ക് കുറച്ച് പ്രശ്നങ്ങളും പ്രശ്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അദ്ദേഹത്തിന് മൊത്തം എക്സ്പ്രഷൻ കണ്ടോ? കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്, തെങ്ങും പൂക്കിലേ ആടും കേട്ടോ, ആടും.
അപ്പൊ അത് അത് സോർട്ട് ചെയ്യുന്നതും അത് വീട്ടിലേക്ക് ആ പുറത്തുള്ള ആൾക്കാരുടെ പ്രശ്നം വീട്ടിലെ എത്ര എന്ത് ഏതൊക്കെ രീതിയിൽ എഫക്ട് ചെയ്യും, അങ്ങനെ പറഞ്ഞു പോകുന്ന ഒരു സബ്ജക്റ്റാണ് anpodu kanmani. ഭയങ്കര ഫണ്ണായിട്ടും പിന്നെ കാര്യങ്ങൾ ഭയങ്കര സീരിയസ് ആയിട്ടും പറഞ്ഞു പോകുന്ന സിറ്റുവേഷൻസും ഉണ്ട്, കുറച്ച് നൊമ്പരപ്പെടുത്തുന്ന ഇമോഷൻസും ഉണ്ട്. പക്ഷെ അവസാനം സന്തോഷിപ്പിക്കാം.
പ്രേക്ഷകരുടെ കയ്യിലേക്ക് ഇട്ട് കൊടുക്കാം അല്ലേ?
ആ അത് കാണണം.
പക്ഷേ ഇപ്പോൾ അച്ചു പറഞ്ഞു വന്ന ഒരു കാര്യം ചോദിക്കണം, നമ്മളൊരു ജീവിതത്തിൽ ഒരു മകനായിട്ടും മരുമകനായിട്ടും അഭിനയിക്കുന്നു, ഭർത്താവായിട്ടും അഭിനയിക്കുന്നു. ഒരാളുടെ ഒരു വ്യക്തിയുടെ ഒരു പുരുഷൻ്റെ ഒരു ഇതാണല്ലോ അവിടെ അമ്മയെ തൃപ്തിപ്പെടുത്തണം, ഭാര്യയെ തൃപ്തിപ്പെടുത്തണം, അമ്മയുടെ കാര്യങ്ങൾ നമ്മൾ നോക്കണം, ഭാര്യയുടെ കാര്യങ്ങൾ, ഇങ്ങനെ കുടുംബജീവിതങ്ങൾ ഒത്തിരി ഉണ്ട് അല്ലേ?
അതെ.
ഒത്തിരി കുടുംബജീവിതമുണ്ട്. മലച്ചേച്ചിക്ക് കുറച്ചും കൂടെ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റും ഒത്തിരി കുടുംബജീവിതങ്ങൾ. ആ കുടുംബത്തിൽ നമ്മൾ ഈ സിനിമ കണ്ടു കഴിയുമ്പം നമ്മുടെ വീട്ടിലല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരാളാണല്ലോ, അല്ലെങ്കിൽ എൻ്റെ അയൽവാസിയിൽ ഇങ്ങനെ ഒരു കഥയുണ്ടല്ലോ എന്ന് നമ്മുടെ മനസ്സിലേക്ക് ആഴത്തിൽ ഫീൽ ചെയ്യൂലേ ഈ സിനിമ?
ടു ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ സിനിമയുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതാണ്. ഇത് ഞാനാണെന്ന് ഈ കഥാപാത്രങ്ങളെ ഓരോരുത്തരും ഉള്ളിലെടുക്കുക. അതിൻ്റെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഇത് അയ്യോ ഞാൻ ഇത് ഞാൻ ഞാനിത് അനുഭവിച്ചു, ഞാൻ ഞാനിതിൽ കൂടെ കടന്നു പോയിട്ടുള്ളതാണെന്ന് പറയുന്നത്. അപ്പോൾ ഈ ആർട്ടിൻ്റെ ഒരു വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്കൊരു കത്താർട്ടിക്കായിട്ടുള്ള ഇത് കൊടുക്കാനാണ്. നമ്മൾ അനുഭവിച്ച കാര്യം വേറൊരിടത്ത് കാണുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടും അല്ലേ? നമ്മളൊന്ന് കരഞ്ഞ് കഴിയുമ്പോൾ അല്ലെ നമ്മുടെ കണ്ണെന്ന് നിറഞ്ഞ് ഓ ശരിക്കും ഞാനും ഇതിൽ കൂടെ കടന്നു പോയതാണെന്ന് പറയുന്ന ആ റിലീഫ്, ആ താതാത്മ്യം ഒരാളുടെ മനസ്സിനെ ഹീൽ ചെയ്യും. അങ്ങനെ ഒരു നമ്മുടെ റൈറ്ററിൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള ഒരു കാര്യമാണ് ഈ സിനിമ.
ഓ,
അപ്പോൾ അദ്ദേഹത്തിൻ്റെ അനുഭവമാണ്. അപ്പോൾ ആ റൈറ്റർ ഈ എഴുതിയതിലൂടെ അദ്ദേഹം ഹീൽ ചെയ്തെങ്കിൽ ആ അതൊരു സിനിമയാവുന്നതിലൂടെ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ഹീലിംഗ് ആവും.
ഇങ്ങനെ കടന്നു പോകാത്തൊരു പുരുഷനും ഉണ്ടാവില്ല.
സ്ത്രീയും ഉണ്ടാവില്ല.
എന്താ പുരുഷൻ പറയുമ്പോൾ ചാടിക്ക് പിടിച്ചാലല്ല അച്ചു എൻ്റെ കൂടെ നിൽക്കും കൂടെ.
അല്ല, സ്ത്രീയും സ്ത്രീ സ്ത്രീയും പറയണം.
ആ അല്ല, ഞാൻ പുരുഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനത്തെ ഒരു സാധനം എന്നോട് അച്ചു പറഞ്ഞു വെച്ചാൽ പുരുഷന്റെ കാര്യം പറഞ്ഞാൽ സ്ത്രീയിലേക്ക് ഞാൻ വന്നു.
കാരണം അല്ല, ഞാൻ എൻ്റെ ക്യാരക്ടർ
സ്ത്രീ ഉണ്ടാവും അല്ലേ?
അല്ല, ഞാൻ ഒരു പെൺകുട്ടി വന്ന് അല്ല, അതിന് കൂടുതൽ ചലഞ്ച് എന്ന് പറഞ്ഞാൽ സ്ത്രീക്കല്ലേ.
സ്ത്രീ രണ്ടുപേരും
കാരണം സ്വന്തം ജീവിച്ച വീട്, ജനിച്ച വീടൊക്കെ ഉപേക്ഷിച്ചിട്ട് പുതിയൊരു വീട്ടിലേക്ക് വന്ന് അവരുടെ പുതിയ നിയമങ്ങളിലേക്ക്, ചട്ടങ്ങളിലേക്ക്, അവരുടെ ജീവിത സാഹചര്യങ്ങളിലേക്ക്, അവരുടെ ബന്ധുക്കളിലേക്ക്, അവരുടെ നെയ്ബേഴ്സിൻ്റെ അടുത്തേക്കൊക്കെ ഒരു പറിച്ചു നടലാണല്ലോ. അവിടെ വന്ന് അത് അഡാപ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു സ്വന്തം അഭിപ്രായം കൂടുള്ളൊരു പെൺകുട്ടിയാണെങ്കിൽ അനുഭവിക്കുന്ന തിക്കുമുട്ടുകളുണ്ട്. പരമാവധി അതിനകത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ പോലും ഇങ്ങനെയല്ലല്ലോ, ഇതല്ലല്ലോ വേണ്ടതെന്ന് ആലോചനയുള്ള സ്ത്രീകൾക്ക് വായടഞ്ഞു പോകാം, നിശബ്ദയായി പോകാം, കരഞ്ഞു പോകാം, ശ്വാസം മുട്ടി പോകാം, ചെറുകലം ദേഷ്യപ്പെട്ടു പോകാം, അല്ലേ? അപ്പം അത് ആ ഇമോഷൻസിൻ്റെയൊക്കെ അതിനകത്ത് ഇതിനെ സമാധാനിപ്പിക്കാൻ ശ്രമിക്കുന്ന ഭർത്താവും അത് ബ്യൂട്ടിഫുൾ പെർഫോമൻസ് കാണണമെങ്കിൽ ഇരിക്കുന്ന ഏറ്റത്ത് തിങ്കളാഴ്ച നിശ്ചയത്തിലൂടെ നമ്മളെ ഞെട്ടിച്ച Anagha Narayanan fantastic amazing performance ആണ്.
അതെ.
ഇവർ രണ്ടുപേരും ആ കഥാപാത്രങ്ങളെ
അല്ല, ഈ കഥാപാത്രം ഈ തിങ്കളാഴ്ച ചെയ്യുമ്പോൾ ഈ കഥാപാത്രത്തിന് ഏറ്റവും അനുയോജ്യയായ ഒരു നായിക തന്നെയാണ് ഈ സിനിമയ്ക്ക് എനിക്ക് തോന്നുന്നത്. ഈ സബ്ജക്റ്റ് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ഇപ്പോൾ പറഞ്ഞു വന്നപ്പോൾ തീർച്ചയായിട്ടും അത്തരമൊരു സിനിമയാണ് നമുക്ക് പ്രേക്ഷകർ മുമ്പിൽ അന്ന് തന്നത്.
കറക്റ്റ്, അതാണത്. അതെ.
അതെ.
അതിനപ്പുറത്തേക്ക് നിൽക്കണം, ഇനി ഈ പേരിലായിരിക്കും അറിയപ്പെടേണ്ടത് അല്ലേ?
അതെ, അങ്ങനെ ആവട്ടെ.
ഈ പറഞ്ഞ ഈ കഥാപാത്രം ഇപ്പോൾ കേട്ട് കഴിഞ്ഞപ്പോൾ തന്നെ നമുക്കൊരു ഫീൽ ചെയ്യുന്നൊരു കഥാപാത്രം.
ഒരു ഐഡിയ. അതെ.
ആ അപ്പോൾ ഈ സിനിമ കണ്ടു കഴിയുമ്പം എന്താവും എന്നുള്ളത് ഇനി പറയേണ്ട കാര്യമില്ല. ഒന്ന് കണ്ണ് നിറയുന്ന സീനുകളുണ്ടാകാം, സന്തോഷിപ്പിക്കുന്ന സീനുണ്ടാകും, അച്ചു പറഞ്ഞ പോലെ അങ്ങനത്തെ സീനുകളൊക്കെ ഉണ്ട്.
അതെ.
ഏറ്റവും ചലഞ്ചായിട്ട് തോന്നി എന്തായിരുന്നു?
ഈ സിനിമ ചെയ്യുമ്പോഴോ ആഹ് ഈ ക്യാരക്ടർ ഇപ്പോൾ മാല ചേച്ചി ഇപ്പോൾ ഒരു ചെറിയൊരു ഐഡിയ തന്നിട്ടില്ലേ, അഹ് എനിക്ക് തോന്നുന്നു കുറേ ഇമോഷൻസ് ക്യാരി ചെയ്യുന്നുണ്ട് ഈ ഒരു ക്യാരക്ടർ. ഒന്നാമത് ഒരാൾ കല്യാണം കഴിച്ചിട്ട് പുതിയൊരു വീട്ടിൽ ചെല്ലുമ്പോൾ അവർക്കില്ലാത്ത പ്രശ്നങ്ങളാണ് നാട്ടുകാർക്ക്. അപ്പോൾ ഈ ബാക്കിയുള്ളവരുടെ ഇടപെടൽ വരുമ്പോൾ നമുക്ക് കുറേ പ്രഷർ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അതിന് ആദ്യാദ്യമൊക്കെ വളരെ സട്ടിലായിട്ടും നമ്മൾ ചില ആക്ഷൻസിലൊക്കെ ആയിരിക്കും കാണിക്കുക. പിന്നെ അത് സഹിക്കാൻ പറ്റാത്തപ്പോഴാണ് നമ്മളൊരു പൊട്ടിത്തെറി അവിടെ ഉണ്ടാകുന്നത്. അപ്പോൾ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടോയെന്ന് വെച്ചാൽ എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ക്യാരക്ടറിൻ്റെ ഓരോരോ ഇമോഷൻസ് എക്സ്പ്ലോർ ചെയ്യുന്നത് ഞാൻ പേഴ്സണലി എൻജോയ് ചെയ്തിട്ടുണ്ട് ആസ് എൻ ആക്ടർ. അപ്പോൾ എനിക്കങ്ങനെ സ്ട്രഗിൾ ചെയ്തിട്ടുള്ളൊരു മൊമെൻറ്റ് പറയാമെന്ന് വെച്ചാൽ എനിക്ക്
നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ജീവിതാനുഭവങ്ങളുണ്ടല്ലോ, ഈ സിനിമയിലേക്ക് ചെന്ന് കഴിയുമ്പോൾ നമ്മുടെ ജീവിതാനുഭവങ്ങൾ എന്തെങ്കിലും ഇതിനകത്ത് നമുക്ക് ആഡ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ?
ഏഹ് എനിക്ക് ഇ- ഇങ്ങനത്തെ അനുഭവങ്ങൾ ഉണ്ടായിട്ടില്ല. പക്ഷെ ഞാൻ കുറെ കേട്ടിട്ടുണ്ട്. ഇപ്പോൾ ചുറ്റുപാടിലാണെങ്കിലും ഇങ്ങനെ ഇതുപോലത്തെ സിറ്റുവേഷൻസിലൂടെ കടന്നു പോയിട്ടുള്ള ഒരുപാട് ആൾക്കാരെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അത് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ടല്ല, അതിനു മുമ്പ് തന്നെ നമ്മൾ കാണുന്നതും കേൾക്കുന്നതുമാണ്. അപ്പോൾ ഇതിലുള്ള ഓരോ ക്യാരക്ടേഴ്സ് ആയാലും നമ്മൾക്ക് തോന്നും ഇത് നമ്മളല്ലേ. ഇപ്പോൾ ഇതിൽ എൻ്റെ ഞാൻ ചെയ്തിരിക്കുന്ന ക്യാരക്ടർ സിനിമ കാണുമ്പോൾ ഏതെങ്കിലും ഒരു കാണിക്കാതെ തോന്നും ഇത് എൻ്റെ അവസ്ഥയായിരിക്കില്ലേ. അങ്ങനെ ഫേസ് ചെയ്തിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് ഞാൻ സംസാരിച്ചിട്ടുണ്ട്. എനിക്കറിയാം അങ്ങനെയുള്ള കുറേ പേര്. അപ്പൊ അവർക്കൊക്കെ റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും.
ഇപ്പോൾ നേരത്തെ ചേച്ചി പറഞ്ഞ ഇതിൻ്റെ കഥ സ്ക്രിപ്റ്റ് റൈറ്ററിൻ്റെ ഒരു അനുഭവം എന്ന് പറയുന്നു അല്ലേ? ആ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവം ഈ സിനിമ കണ്ടപ്പോൾ അദ്ദേഹത്തിനുള്ളൊരു നമ്മുടെ ഒരു മതിപ്പ് ഭയങ്കരമാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഈ പറഞ്ഞു പോകുന്ന
ആ ഇത് പക്ഷെ സിനിമാറ്റിക് രീതിയിൽ കുറേയൊക്കെ മാറ്റി ചെയ്- ചെയ്തിട്ടുണ്ട്.
മാ- എന്തായാലും സിനിമാറ്റിക് വരുമ്പോൾ ഒത്തിരി മാറ്റം ഉണ്ടാവുമല്ലോ.
ആ
ആ, ആ, അച്ചു വിവാഹം കഴിച്ചാണ്, അർജുൻ വിവാഹം കഴിച്ചാണ്, ഭാര്യയുണ്ട്, കുട്ടിയുണ്ട്.
ഉം.
അച്ഛൻ്റെ വീട്ടിലും ആ, അമ്മായിയപ്പൻ്റെ വീട്ടിലും നിന്ന് ജീവിക്കുന്ന ഒരാൾ എന്ന നിലയിലേക്ക് യാത്രയൊക്കെ ചെയ്യുന്നതിന് ഈ ഒരു സിനിമയിൽ അഭിനയിച്ച് കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും കണക്ഷൻ തോന്നി നമ്മുടെ ജീവിതത്തിൽ?
അതെ, തീർച്ചയായിട്ടും എനിക്ക് പല ഏരിയകളും ഭയങ്കര കണക്റ്റഡ് ആയിട്ട് ഫീൽ ചെയ്ത്. അത് എനിക്ക് എനിക്ക് ഉറപ്പാണ് ഈ കല്യാണം കഴിഞ്ഞ ആൾക്കാർക്ക് ഏതെങ്കിലും ഒരു നിമിഷമായിട്ട് ഈ പടത്തിൽ കണക്ട് ആയി പോകാൻ വളരെയധികം ചാൻസ് ഉണ്ട്. അപ്പോ കണ്ടുകൊണ്ടിരിക്കുമ്പോ ഇതിപ്പോ ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ഇതിപ്പോ ആ ഇതിങ്ങനെ ഇത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്, ആ ഒരു പോയിന്റ് എന്തായാലും എവിടെയെങ്കിലൊക്കെ ആയിട്ട് കണക്ട് ചെയ്ത് പോകും, അത് ഉറപ്പാണ്.
ഉം. ആ- ആ സമയത്ത് ആ, നമ്മുടെ നായികയെ ഭാര്യയായിട്ട് സിനിമയിൽ നമ്മുടെ ഭാര്യയുമായിട്ട് ഒന്ന് സാമ്യം ചെയ്ത് നോക്കിയോ? സ്വന്തം ഭാര്യയായിട്ടൊന്ന് സാമ്യം ചെയ്ത് നോക്കിയോ അനുഭവങ്ങൾ?
ഇല്ല.
ഉം. അല്ല, അങ്ങനെയല്ല, ഈ സിനിമയിലെ സിനിമയുടെ കഥാപാത്രത്തിൽ നമുക്ക് നമുക്ക് സ്വന്തമായ ഭാര്യയെ അനുഭവിക്കുന്ന ഒരു വേദനകളുണ്ടാവും, അത്രയല്ല.
അതെ.
ഇതിൽ വേറെ സിനിമാറ്റിക്കാണ്. അപ്പോൾ ചില സമയങ്ങളിൽ അങ്ങനെ ഒരു കണക്ഷൻ വന്നിട്ടുണ്ടോ?
ഇല്ല, അത് എന്താ അറിയോ, ഇതൊരു മലബാർ ബേസ് ചെയ്തുള്ള ഒരു ഇതിനൊരു ഒരു കൾച്ചറൽ സിനിമ മിലിയോ ഉണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ ഒരു സോഷ്യലും വേറൊരു ഒരു ജോ- വേറൊരു ജിയോഗ്രഫിയിലുള്ള ഒരു ഏരിയ ആണ്.
ഉം.
അപ്പം ഞാൻ നമ്മുടെ അവാർഡൊക്കെ വാങ്ങിച്ചിട്ടുള്ള രജി രജിത ഏ?
രചിത രജിത മധു
ആ രജിത മധുവിനെ അറിയോ? നാടകം ഒക്കെ ആ സ്റ്റീറ്റ് ബോർഡൊക്കെ കണ്ട്
ഡ്രാമ രചിക്കുന്നു.
ഡ്രാമ ഡ്രാമ ആ
അപ്പോൾ അവരഭിനയിക്കുന്നുണ്ട് അതിനകത്ത്. അപ്പോൾ രജിത ഇങ്ങനെ, അപ്പം ഞാനിങ്ങനെ ഈ കോൺവെർസേഷനെ കുറിച്ച് ഇങ്ങനെ ചോദിക്കും, ഇങ്ങനെ ഇത്രയും ഈ പ്രഷർ ഈ കുട്ടിക്ക് വരും. അപ്പം ഈ പാറു ചേച്ചി ഇത് ഞങ്ങളുടെ നാട്ടിൽ കറക്റ്റാണ്. അപ്പം നമ്മ അവരുടെ ഇപ്പം നമുക്കൊരു ഒരു എറണാകുളത്തോ അല്ലെങ്കിൽ ഒരു കുറച്ചൊരു ഒരു ഏർബൻ ഇതിൽ വരുന്ന കുട്ടികൾക്ക് ചിലപ്പോൾ ഇത് അവരുടെ ജീവിതത്തിൽ ഇതിൻ്റെ വേറൊരു ഫ്ലേവർ ആയിരിക്കും വരിക. പക്ഷേ കുറച്ചും കൂടി ഒരു ഗ്രാമപ്രദേശത്തിൽ, വളരെ കൺവെൻഷണൽ ആയിട്ടുള്ള ഒരു ഗ്രാമപ്രദേശത്തിലേക്ക് കുറച്ച് ചിന്തയാലോചനയുള്ളൊരു കുട്ടി വന്നാൽ അനുഭവിക്കാവുന്ന മറ്റൊരു സംഭവമാണ് സിനിമ പറയുന്നത്. നമുക്ക് റിലേറ്റബിൾ ആണ്, പക്ഷെ ആ മില്യൂവിൽ ആ ആ സ്ഥലത്ത് അവരനുഭവിക്കുന്ന ഒരു പ്രത്യേക സാധനം കൂടി ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് അതിനകത്തെ കാര്യം. അപ്പം
ഈ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ വീട്ടുകാർക്കും പ്രശ്നം അയൽവക്കക്കാർക്ക് അല്ലെങ്കിൽ നാട്ടുകാർക്കാണ്.
ഉം.
അതെ, ഏത്
അത് ഈ ഒരു വിഷയം ഏത് വിഷയത്തിലും
ഏത് വിഷയമാണെങ്കിലും
വിഷയമാണെങ്കിലും ഇപ്പൊ
അല്ലേ?
അതെ.
നമ്മളായ ആയാൽ തന്നെയും വേറെ ആൾക്ക് പ്രശ്നമാണെങ്കിൽ നമ്മളായിരിക്കും ഏറ്റെടുക്കുക, അല്ലെങ്കിൽ നമ്മളായിരിക്കും അതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കുക. അത്
ആ വീ
പക്ഷെ അതിപ്പം നമ്മൾ ആ
പുതിയൊരു മനുഷ്യന്മാരുടെ ഒരു ശൈലിയാണ്.
ആ വീട്ടിൽ പോലും അത്ര സംസാരം ഉണ്ടാവില്ല.
സംസാരം ഉണ്ടാവില്ല, നമ്മളായിരിക്കും കൂടുതൽ പുറത്ത് ഇത് നീ അറിഞ്ഞ അവിടെ മറ്റേ സാധനം.
ആ
പക്ഷെ ഇത് ബോംബെയിലൊരു സ്ഥലത്ത് പോയി അല്ലെങ്കിൽ നമ്മൾ മുംബൈയിലോ ഡൽഹിയിലോ ജീവിക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ഫ്ലാറ്റിൽ എന്താ ആരാന്ന് അറിയത്തില്ല. അതുപോലല്ല ഒരു ഗ്രാമത്തിൽ
കാരണം അത്രയും ക്രൗഡഡ് ആണ് ആ സിറ്റിയൊക്കെ. നമ്മുടെ ഗ്രാമം എന്ന് പറയുമ്പോൾ അത്രയുള്ള ആൾക്കാർ തമ്മിൽ പരിചയം, എല്ലാവരും തമ്മിൽ പരിചയം ഉണ്ടാവും.
ഉം ഉം ഉം.
അപ്പോ ചെന്ന് നടന്ന
ഒരു വീട്ടിലൊരു ഇൻസിഡന്റ് ഉണ്ടായ കാട്ടുതീ പോലെ പറഞ്ഞിട്ട് നാട്ടുകാർ മുഴുവൻ അതിനെക്കുറിച്ച് ചാഞ്ഞ മറ്റേ വീട്ടിലിങ്ങനെ ഓണം ഓ ആ ആ പരിഹാരം
കുറെ പരിഹാരമായിട്ട് കുറെ പേര് വരികയും ചെയ്യും.
ഉം.
നോക്ക് ആ
അപ്പൊ അതൊക്കെയാണ് ഈ പടത്തിൽ പറഞ്ഞു വന്ന സംഭവം.
കുറേ അമ്മാവന്മാരുണ്ടാവും, അപ്പം കുറേ അളിയന്മാരുണ്ടാവും.
ആ കറക്റ്റ്.
പലതും ഉണ്ടാവും, ഒരു രക്ഷയില്ലാത്ത കുറേ.
ഏ അല്ല, അതൊക്കെ ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നണം.
ഓ
അങ്ങനെ അന്വേഷിക്കാൻ വരുന്ന കഥാപാത്രങ്ങളെയൊക്കെ ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു സ്കെച്ച് ചെയ്തിട്ടുണ്ട്, രസമുണ്ട്.
കറക്റ്റ് സെലക്ഷനാണ് എല്ലാവർക്കും പറ്റി വന്നിരിക്കുന്നത്.
അതെ,
ആ, ഈ സിനിമകളെല്ലാം ഇപ്പം ആ, എനിക്ക് തോന്നുന്നു ഇപ്പം കൈ നിറയെ സിനിമകളായിട്ട് അതൊക്കെ നമുക്ക് സന്തോഷം. ഇപ്പം സിനിമകൾ നല്ല രീതിക്ക് ഓടിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് anpodu kanmani ഈ ഒരു ടൈറ്റിൽ തന്നെ, ഈ ടൈറ്റിലാണ് ഏറ്റവും രസമായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഇതൊരു തമിഴ് ചുവയോട് കൂടിയ ഒരു ടൈറ്റിൽ പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അതെങ്ങനെയാണത്?
തമിഴായിട്ട് ബന്ധമില്ല, പക്ഷെ
ആ
സിനിമയ്ക്ക് തമിഴായിട്ട്
സിനിമയുടെ കഥയായിട്ട് ഭയങ്കര ബന്ധമുണ്ട്. നമ്മളൊരു പറഞ്ഞ പോലെ കൺസീവ് ആകാത്തതിൻ്റെ ഒരു പ്രശ്നമാണ് പടത്തിൽ പറയണത്.
ആ ആ
അപ്പൊ നമ്മളെല്ലാവരും മൂന്ന് പേരും കാത്തിരിക്കുന്ന ഒരു കൺമണിക്ക് വേണ്ടിയാണ്.
ഉം.
അപ്പോൾ നമ്മള് നമ്മുടെ കൊച്ചിനെ ചേർത്ത് വെക്കുന്ന പോലെയാണ് ഡയറക്ടറും റൈറ്ററും പടത്തിനെ ചേർത്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് anpodu kanmani എന്നുള്ള ടൈറ്റിൽ.
ആ പേര് അല്ല, ഈ വലിയ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ പറയാം ഒരു കൊച്ചുണ്ടായി പ്രശ്നങ്ങളൊക്കെ തീരും. സാധാരണ വീടുകൾ പറയുന്നൊരു സംസാരമാണല്ലോ പണ്ട് തൊട്ടേ പറയുന്നതായി.
ആ ഇവരുടെ ഇടയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മള് ആ ആ അതെ ഇന്ന് അതെ കാരണം ഒരു നമ്മളീ പറഞ്ഞ പോലെ മൂന്നാമത്തെ ദിവസം നിങ്ങൾ ഇന്നതുപോലെയൊക്കെ ചെയ്തിട്ട് ഇന്ന ഇന്ന ദിവസം ഗർഭിണിയാവണമെന്ന് പറയുന്ന ഒരു ഒരു പ്രഷർ കൊടുക്കുന്നതാണ് ഈ സിനിമയിൽ.
അല്ല, ഞാൻ പറഞ്ഞ അങ്ങനെ ഒരു ചൊല്ലുണ്ടല്ലോ എന്ന് പറയത് ഒരു വിഷയങ്ങളുണ്ടായ.
എന്നുവെച്ചാൽ ഒരു സമാധാനം കൊടുക്കാതെ നാട്ടുകാരുടെ ഇടപെടലൊക്കെ ഇതിനകത്ത് വിഷയമാവുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞ ഒരു ലെയറാണ് ഈ പറയുന്നത്.
ആ അതെ അതെ.
അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്ത് നമുക്ക് റിലേറ്റബിളായിട്ട് തോന്നുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. ഭയങ്കര രസമായിട്ട് ഞാൻ ഇപ്പോൾ ഒരുപാട് പേര് പറയുന്ന വയലൻസ് മാത്രമേ ഉള്ളൂ മലയാള സിനിമയിൽ, അടിയാണ് പിടിയാണ്. അപ്പോൾ ഒരു ഒരു കുടുംബ ജീവിതത്തിൽ കുടുംബ കുടുംബത്തിലിരിക്കുന്നവർക്ക് അവരുടെ ജീവിതം ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുന്ന, അല്ലെങ്കിൽ എൻ്റെ പോലത്തെ ഒരു കാര്യം, ഇപ്പോൾ വാത്സല്യം എന്നൊക്കെ ഒരുപാട് സിനിമകൾ വരുമായിരുന്നു, ഒരുപാട് പേർക്ക് ഇങ്ങനെ റിലേറ്റബിൾ ആയിട്ടുള്ള വാത്സല്യം അല്ല ഇത്, നമ്മുടെ കുടുംബത്തിലിപ്പോൾ കുടുംബത്തിനകത്ത് നടക്കുന്ന കാര്യങ്ങൾ കാണുമ്പോൾ നമ്മുടെ കണ്ണൊന്ന് ഈറനാവും, ഞാനും അനുഭവിച്ചിട്ടുള്ള കാര്യമാണെന്ന് പറയും.
ഉം.
അപ്പോൾ അതേപോലൊരു കഥയാണ്.
നാടൻ കഥാപാത്രങ്ങളല്ലേ ഇതിലും ഒരു ഗ്രാമത്തിലെ ഒരു നാടൻ കഥാപാത്രങ്ങളിലേക്ക് കൂടുതൽ പ്രിയമാണോ അതോ വരുന്ന കഥാപാത്രങ്ങൾ അങ്ങനെയാണോ?
വരുന്ന കഥാപാത്രങ്ങൾ അങ്ങനെയാണ്. ഞാനൊരിക്കലും എനിക്ക് നാടൻ കഥാപാത്രങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ചെയ്യുന്നതല്ല. ഇപ്പൊ ഈ ഒരു സിനിമ വരുമ്പോഴും ആദ്യം പ്രൊജക്ട് വന്നപ്പോ ഞാൻ വേണ്ടാന്ന് പറഞ്ഞതായിരുന്നു.
ആ
അത് ഏഹ് ഭാര്യ ക്യാരക്ടർ ആയതുകൊണ്ടാണ്. അപ്പൊ തൊട്ട് മുന്നേ ഞാൻ ഷറഫിക്കയുടെ കൂടെ ഒരു ഭാര്യ ക്യാരക്ടർ ചെയ്തതുകൊണ്ട് വേണ്ടാന്ന് വെച്ചു. പക്ഷെ അത് കഴിഞ്ഞിട്ട് രണ്ട് മൂവീസ് ചെയ്തു. ഒരു ബ്രേക്ക് വന്നപ്പോഴാണ് ഞാൻ ഇതിലെനിക്ക് പെർഫോം ചെയ്യാൻ പറ്റും എന്നുള്ളൊരു കാര്യം എനിക്ക് തോന്നിയപ്പോ.
പിന്നെ ഒരു ഒന്നര വർഷത്തോളം കഴിഞ്ഞിട്ടാണ് ഈ പിച്ച് ചെയ്യണം പിന്നെ അല്ലേ ഈ കഥ.
അതെ. ആ കുറച്ച് ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
അത്രയും ഞാൻ പഠിച്ചല്ലേ?
അല്ല, അത് ഞാൻ കാരണമായിരുന്നു.
അർജുൻ്റെ ഡേറ്റ്, ഞങ്ങളൊക്കെ ഡേറ്റ് ആദ്യം ബ്ലോക്ക് ചെയ്തായിരുന്നു, പിന്നെ പറഞ്ഞു ഇല്ല മാറി.
അതെ. അപ്പൊ പിന്നെയും ഏഹ്, അ- അർജുൻ ചേട്ടനെ വെച്ചിട്ട് തന്നെയാണ് ഈ പ്രോജക്റ്റ് തുടങ്ങുന്നതെന്ന് എനിക്ക് കേട്ടപ്പോ സന്തോഷമുണ്ടായി. സ്റ്റോറി കേട്ടപ്പോഴും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ തീർച്ചയായിട്ടും ഇനിയും എനിക്ക് നല്ല നല്ല ക്യാരക്ടേഴ്സ് ചെയ്യണമെന്നുണ്ട്. നാടൻ ക്യാരക്ടർ അല്ലാതെ വേറെയും ക്യാരക്ടേഴ്സ് ചെയ്യണമെന്ന് എനിക്ക് നല്ല താല്പര്യമുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പൊ ത- വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചെയ്യും.
തീർച്ചയായും.
എനിക്ക് ഇന്നത് പോ- ഇന്നതേ ചെയ്യുള്ളൂ, ഇന്നത് ചെയ്യില്ല, അങ്ങനെയൊന്നുമില്ല. എല്ലാ ക്യാരക്ടേഴ്സും എനിക്ക് ചെയ്യണം.
അല്ല, ഇപ്പോൾ തുടക്കത്തിൽ പറഞ്ഞ ഭാര്യ ആ, ഭർ- ഭാര്യ ഭർ- ഏത് എങ്ങനെ എങ്ങനെ എ- എങ്ങനെ ആ പറഞ്ഞോ.
നായകന്റെ ക്യാരക്ടർ ചെയ്യാൻ റെഡിയാണ്. നായകന്റെ ക്യാരക്ടർ ചെയ്യാൻ റെഡിയാണ്. വെറുതെ രസം.
അല്ല, ഒരു സംഭവം ഇരിക്കട്ടെ എന്ന് ഓർത്ത് പറഞ്ഞ. ഏ അല്ല, നേരത്തെ പറഞ്ഞല്ലോ ഒരു ഭാര്യ ഭർത്താവ് നേരത്തെ ആ, ഷർഫിൻ്റെ കൂടെ ചെയ്തു, പിന്നെ അത്തരം ഒരു യാത്ര വേണ്ട എന്ന് തീരുമാനിക്കുമ്പോൾ നമുക്ക് വേണ്ട സബ്ജക്റ്റ് സെലക്ട് ചെയ്യുമ്പോൾ അതിന് എനിക്ക് പറ്റുമെന്ന് തീരുമാനിച്ചാണല്ലോ നമ്മൾ സബ്ജക്റ്റ് എടുക്കുന്നത്.
ഉം. അതെ.
അത് അങ്ങനെ ഉറപ്പിച്ചിട്ടാണ് ഈ സിനിമ എടുത്തത്.
അതെ.
ഇത് എനിക്ക് തന്നെയാണ്.
ഇതെനിക്ക് ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എനിക്കിത് ചെയ്യണം, ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ ആൾക്കാരറിയണം, അപ്പൊ ഒരുപാട് ആൾക്കാർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റും. എസ്പെഷ്യലി ഞാൻ ചെയ്തിരിക്കുന്ന ഈ ഒരു ക്യാരക്ടർ ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്ന ഒരുപാട് സ്ത്രീകളുണ്ട്. അപ്പൊ അവരെയൊക്കെ റെപ്രസെന്റ് ചെയ്യാൻ എനിക്ക് പറ്റുമായിരിക്കും എന്നുള്ളൊരു, എനിക്കും ഒരവസരം കിട്ടി, അത് ഞാൻ എന്തായാലും യൂസ് ചെയ്യണം എന്നുള്ളൊരു തോട്ടും എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
തീർച്ചയായിട്ടും. ഇനി ഇനിയിപ്പോൾ വേറെ ആഗ്രഹങ്ങളുണ്ട്, പല കഥാപാത്രങ്ങളുണ്ടല്ലോ.
ഉം.
അങ്ങനെ നമുക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ച കഥാപാത്രങ്ങൾ ഏതാണ്? ഒരു കഥാപാത്രം
എനിക്ക് ഒരു കുറച്ചൊരു ഫൺ, ഒരു കോമഡി ക്യാരക്ടർ ചെയ്യണമെന്നുണ്ട്. എനിക്ക് നല്ലൊരു നെഗറ്റീവ് ക്യാരക്ടർ ചെയ്യണമെന്നുണ്ട്.
ഉം.
എല്ലാം ഉണ്ട്, എല്ലാം വരട്ടെ.
അതല്ലേ? തീർച്ചയായിട്ടും എല്ലാ കഥാപാത്രങ്ങളും തേടി വരട്ടെ അല്ല?
അതെ അതെ, തീർച്ചയായിട്ടും വരും. കാരണം
ഇന്റൻസ് ആക്ടറാണ്, അടിപൊളിയായിട്ട് ചെയ്തു.
അടിപൊളിയായിട്ടാണ് പരിപാടി പിടിച്ചേക്കണത്. അത് കണ്ടിട്ട് പറയാം, നമ്മളിനി അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത് നന്നായിട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറയാം.
അല്ല അല്ല ഞാൻ അനഘയുടെ പെർഫോമൻസിനെ കുറിച്ച് പറയാലോ.
അതെ, അത്
കാണുക ആൾക്കാർ, കണ്ടിട്ട് അത് ജഡ്ജ് ചെയ്യാം.
അല്ല, തീർച്ചയായിട്ടും കണ്ടിട്ട് ആളുകൾ തിരിയും. നമ്മൾ എന്തോരം പറഞ്ഞ ആളുകൾ കാണുമ്പോൾ തന്നെ
തീർച്ചയായിട്ടും
അല്ല സിനിമ, ഞാൻ അനഘയുടെ പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് പറയാലോ, നമുക്ക് അനുഭവപ്പെട്ടത് പറയാലോ.
ധൈര്യമായിട്ടും പറയാം, ധൈര്യമായിട്ടും പറയാം. അതിന് ആ നേരത്തെ പറഞ്ഞ ഉദാഹരണം തിങ്കളാഴ്ച അതിനപ്പുറം അത്തേക്കില്ല.
ആ ഒരു പടം മതി.
ആ ആ ഒരു പടം മതി അനഘയെ തിരിച്ചറിയാന്നുള്ള കാര്യമില്ല.
അതെ അതെ, അത് മതി.
ഇനി ഞാനല്ല പറഞ്ഞു, അതിൽ നിന്നും മാറി അൻപോട് കൺമണിയിൽ അഭിനയിച്ചെന്ന് ഇങ്ങനെ പറയണം. അതാണ് ഈ സിനിമ കഴിയുമ്പോൾ ആളുകൾ പ്രേക്ഷകർ ഏറ്റെടുക്കേണ്ടത്.
അതെ അതെ, അങ്ങനെ ആവട്ടെ.
അങ്ങനെ ഈ സബ്ജക്റ്റ് കേട്ടിട്ട് അങ്ങനെ ആവുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കറക്റ്റ് കാസ്റ്റിങ്ങാ.
അതെ അതെ, തെറ്റിയിട്ടില്ല, അവർക്ക് തെറ്റിയിട്ടില്ല. ഈ ഈ സ്ക്രിപ്റ്റ് റൈറ്ററുമായിട്ട് എന്താ അങ്ങോട്ട് നോക്കി ഒന്ന് ചിരിച്ചല്ലോ.
ചുമ്മാ നോക്കിയതാ, അവളെ എക്സ്പ്രഷൻ മാറണ്ടെന്ന് നോക്കിയതാ.
അറിയോ എന്നിട്ട്?
സുഖിച്ച്.
ഈ നമ്മുടെ ഈ സ്ക്രിപ്റ്റ് റൈറ്ററുമായിട്ട് ഇരുന്ന് സംസാരിച്ചിട്ടില്ല ഈ കഥ കണ്ട പുള്ളിയുടെ അനുഭവങ്ങൾ മലച്ചേച്ചി പറഞ്ഞുകൊണ്ടാണ്.
അതെ. ഉം.
ആ പുള്ളിയായിട്ട് സംസാരിച്ചപ്പം എങ്ങനെയാണ് ഫീൽ ചെയ്തത്? സ്ക്രിപ്റ്റിന് അപ്പുറത്തേക്ക് സ്ക്രിപ്റ്റിന് അപ്പുറത്തേക്കാണ് ഞാൻ ചോദിച്ചത്.
ഇത് കഥ കേട്ട് കഴിഞ്ഞിരുന്ന് കഥ കേട്ട് കഴിഞ്ഞപ്പോ ഞാൻ ചോദിച്ചു, എല്ലാരും ചോദിച്ചിട്ടുണ്ട് ഇങ്ങനത്തെയൊക്കെ ഇപ്പോഴും ഉണ്ട്.
ഏ
ഇത് എൻ്റെ ലൈഫിൽ നടന്ന കുറച്ച് നിമിഷങ്ങൾ എടുത്തിട്ട് ഞാനാണോ ഓ. പിന്നെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് ഈ പടത്തില് അതിൻ്റെതായിട്ടുള്ള കാര്യങ്ങൾ കാണിച്ചു തന്ന്. പിന്നെ പിന്നെ ആ ഏരിയ ചെല്ലുമ്പോ തന്നെ നമുക്ക് ഇങ്ങനെ അങ്ങനെ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പറ്റില്ല, അതുകൊണ്ട് കാരണം സിറ്റുവേഷൻസ് വേറെ പലതും ഉണ്ട് പടത്തിൽ.
അതെ,
ആ
അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് സംസാരിച്ച് പിന്നെ ഓരോ സീൻ എടുക്കുന്നതിന് മുമ്പ് നമ്മളിരിക്കും, നമ്മൾ നാലുപേരും കൂടി മൂന്നുപേരും കൂടി ഇരുന്ന് ചിലപ്പോൾ ചേച്ചി ഉണ്ടാവും, ആ ഡയലോഗ്സ് തലശ്ശേരി ഭാഷയിൽ പറഞ്ഞ് നോക്കി അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടെങ്കിൽ സംശയം ഡിസ്കസ് ചെയ്ത് ഇരുന്ന് അത് അതിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ പറ്റ എനിക്ക് പറ്റാത്ത വാക്കുകളൊക്കെ മാറ്റി അങ്ങനെയൊക്കെ തന്നെയാണ് റിഹേഴ്സലൊക്കെ എടുത്ത് തന്നെയാണ് പോയി ചെയ്ത പടം.
ഭയങ്കര തലശ്ശേരി ഭാഷ കറക്റ്റായിട്ട് പിടിച്ചു പോകുന്നത്.
എല്ലാവരും അങ്ങനെയാണ് പിടിച്ചിരിക്കുന്നത് അല്ലേ?
അതെ. ഉം.
അത് കുറേ സമയമെടുത്തോ പിടിക്കാൻ?
കുറച്ച് സമയം എടുത്തായിരുന്നു ഡബിങ്, കുറച്ച് സമയം എടുത്തായിരുന്നു.
ഡബ്ബിങ് എങ്ങനെയായി? ഏ അത് പതുക്കെ കുറച്ച് സമയം എടുത്തായിരുന്നു.
ഇല്ല എടുത്തായിരുന്നു, എനിക്ക് ഡൗട്ട് ഇനി എടുത്തോ ഇല്ലേന്നൊരു.
ഇവിടെ എളുപ്പമായിരുന്നു അല്ലല്ലോ?
ആ, എനിക്ക് കുഴപ്പമില്ല. ഞാൻ കാഞ്ഞങ്ങാടാണല്ലോ, അപ്പൊ ആ ഒരു സ്ലാങ് എനിക്ക് സിനിമ അഭിനയിക്കുന്ന സമയത്ത് കുഴപ്പമുണ്ടായില്ല.
ആ
പക്ഷെ ആ ഒരു സമയം മാത്രമേ ആ ഒരു ഏഹ്, കാ- തലശ്ശേരി സ്ലാങ്ങിൽ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. അല്ലാത്ത സമയത്ത് ഇവരോടൊക്കെ സംസാരിക്കുമ്പോ ആ ഒരു സ്ലാങ് ഞാൻ യൂസ് ചെയ്തിട്ടില്ല. അത് അങ്ങനെ തന്നെ.
നിങ്ങൾ തമ്മിൽ ആ ഈ തലശ്ശേരി സ്ലാങ്ങിൽ പറഞ്ഞ ഒരു ഒരു ഡയലോഗ് നിങ്ങൾ രണ്ടുപേരും കോമ്പിനേഷൻ ഒന്ന് ചെയ്യുമോ?
അയ്യോ ഇവിടെ ഒരു വർഷേ
ഞാൻ തോന്നുന്നു.
ഒന്ന് ചെയ്യാമോ ഒരു ഡയലോഗ്?
അരിക ഒരു ഒരു വർഷം മേലെ.
അല്ല എങ്കിലും ഒന്ന് ഓർത്തിരിക്കുമല്ലോ. അത് ചേച്ചിയും കൂടും, ചേച്ചിയുടെ ഡയലോഗും കൂടെ വരും. പ്ലീസ് ഒന്ന് ചെയ്യൂ.
ആ.
നല്ല മുഖം
ഏ ഏത്
ഇങ്ങനെ ഇരിക്കണ
ഒന്ന് പറയോ നിങ്ങളുണ്ട്? ചേച്ചിയും കൂടെ കൂടും അതിനകത്ത്.
അയ്യോ, അത് അങ്ങനെ
അല്ലൊക്കെ വരുന്നേ അതിനകത്ത് നോക്കൂ.
ഇല്ല, ഞാൻ ഓൾറെഡി അത് സംസാരിക്കുന്നതല്ലേ, ഇവർക്കായിരിക്കും അത് പുതുമുള്ള കാര്യം.
അല്ല അല്ല ഇവരും കൂടെ കൂടുമ്പോൾ ഇവരും കൂടെ കൂടുമ്പോൾ ഒരു പുതുമയല്ലേ?
അപ്പൊ അവരെന്നെ അത് ചെയ്തോട്ടെ.
ഇവരും കൂടുമ്പോൾ ഒരു പുതുമയല്ലേ?
അത് ഭയങ്കര
അല്ല അത് കുഴപ്പമില്ല. ചേച്ചി പിടിച്ച്
അല്ല, അങ്ങനെയല്ല ഞാൻ ചോദിക്കാൻ, ഇനി അങ്ങനെ ഡയലോഗ് ആർക്കെങ്കിലും ഒരു
ഇതെല്ലാം സയൻസാണ് അല്ലേ? ഇതെല്ലാം സയൻസാണ്.
അങ്ങനെയൊക്കെ ചോദിച്ചു. ഞാൻ മാറി, ഞാൻ ഞാൻ വേണമെങ്കിൽ നോക്കിയിരിക്കാം.
അയ്യടെ
ഇതെല്ലാം
ഇതെല്ലാം സയൻസാണ്.
അമ്മ ചായ എന്ന് പറയും അല്ലേ?
ആ ചായ,
അമ്മ ചായ എന്ന് പറയുമ്പോൾ അമ്മ ചായ എന്ന് അച്ചു പറയുന്നത് അല്ലേ?
അമ്മ ചായ. ആ
ആ അമ്മേ ചായ
അമ്മ ചായ
ഓക്കെ. ആ, എനിക്ക് ഡയലോഗില്ലായിരുന്നു, എനിക്ക് റിയാക്ഷൻസ് ആയിരുന്നു.
അതാണ് ഇട്ടത് ഇപ്പോ.
റിയാക്ഷൻസ് ആയിരുന്നു. അത് ശരി, അപ്പൊ അത് പറ്റില്ല. അല്ല അല്ല അല്ല,
അത് കണ്ടില്ലേ?
അതിപ്പോ പറ്റില്ല.
എനിക്ക്
അനക്കും കൂടെ ഡയലോഗുള്ളവരുന്നു
കളഞ്ഞായി.
എനിക്ക് എനിക്കില്ലായിരുന്നു അതില് ഡയലോഗ്.
അതിലേ ഇല്ലായിരുന്നു. അപ്പൊ പിന്നെ എങ്ങനെയാ നമ്മളൊരു മൂന്നുപേരും പറയണ്ടേ?
അതിലുള്ള ഡയലോഗ് എടുക്കാന്ന് പറഞ്ഞു.
നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും
ഏത്
ആ ഞാൻ ചോദിച്ചു, അതല്ലേ ഓർമ്മയുണ്ട്.
പ്രശ്നമുണ്ടോന്നായിരുന്നു അമ്മ ചോദിച്ചേ. അപ്പൊ ഞാനൊന്നും പറഞ്ഞില്ല. ആ, ഞാൻ റിയാക്ട് ചെയ്തോളാം.
അങ്ങനെയല്ല കണ്ണാ, ഇപ്പൊ ഇത് റിയാക്ട് മൂന്നുപേരും ഡയലോഗ് മൂന്നുപേരും പറയണമെങ്കിൽ
ഒന്ന് ഒന്ന് ഒന്ന്
പൊന്നനകെ
ഡയലോഗ് മൂന്നുപേർക്കുള്ളത് വേണ്ടേ?
ആ, പറയാം.
എനിക്കിതാണ് പെട്ടെന്ന് ഓർമ്മ വന്നതെന്ന് പറഞ്ഞു.
ഏതായിരുന്നു അത് ഡയലോഗ്?
അത് അമ്മ ചായ എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ ഇപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ?
ഒരാ ഒരു വർഷമായി അലീക്ക, സത്യം ഓർമ്മ
ആ, ഒരു- ഒരു ഡയലോഗ് എടുക്കാം, ഒരു ഡയലോഗ്.
ഏ
വന്നില്ല.
ആ
പിന്നെന്തിനാ?
ഞാൻ പിന്നെ ഡയലോഗ് എടുക്കണോ?
ഉണ്ട്
ഞാൻ എടുക്കാൻ വേണ്ടി സ്ക്രിപ്റ്റ് എടുക്കാം.
ഇല്ലാത്തോണ്ടാണ് ഓർമ്മ വരാത്ത.
ആ ഉണ്ട്.
ഉണ്ട്.
ഒരു ചായ എന്ന് വേണമെങ്കിൽ ഒഴിച്ചു കാണിച്ചു
ആ ഇപ്പൊ ചായ ചായ എടുത്തിട്ട് ഇങ്ങനെ കൊണ്ട് കൊടുത്താൽ മതി. ഈ അങ്ങനെ എന്തോ അങ്ങനെയൊക്കെ, അങ്ങനെ വലിയ വ്യത്യാസങ്ങൾ,
ആ,
ചെറിയ വ്യത്യാസങ്ങളാണ് അത്.
ചെറിയ വ്യത്യാസങ്ങളാണ്.
ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ.
ആ ഒരു ഫ്ലോ എന്താ പറയാ, നമ്മൾ ആ ഒരു ആ ഒരു ഗ്രൗണ്ടിൽ ആ ഒരു സോണിൽ നിൽക്കുമ്പോ നമുക്ക് ഈസി ആയിട്ട് വരും.
ആ
ഇത് ഇങ്ങനെ പെട്ടെന്ന് പറയുമ്പോ അത് ഒരു
ആ സമയങ്ങളിൽ
ഭയങ്കര
പാട്ടൊക്കെ പാടാനാണെങ്കിൽ ഓക്കെ ആയിരുന്നു.
എന്നാ ഒരു പാട്ട് പാടിക്കോ.
അല്ല അതല്ലല്ലോ ഇപ്പൊ ചേട്ടൻ ഇപ്പൊ ഇക്ക ഇപ്പൊ പറഞ്ഞത്.
ഒരേ ഏ അല്ല ആ, അല്ല അത്
അതെങ്ങനെ ശരിയാവാ? അത് ശരിയാവൂല,
ആ സമയത്ത് ഞങ്ങളവിടെ ഫുള്ള് വൈബായിരുന്നു.
ഇത് ഇപ്പൊ പറയുമ്പോ ഭയങ്കര കോൺഷ്യസ് ആയി പോകും.
ബ്രാഹ്മി
അപ്പൊ ആ ഏ, ഇത് അത് തന്നെയാണോ, ഇല്ലാത്ത സ്ലാങ് നമ്മൾ കൊണ്ടുവരും.
ഭയങ്കര ടെൻഷനായി പോവും. ടെൻഷൻ ആക്കല ലീഗ, ഒന്നാ നല്ല ടെൻഷൻ ഉണ്ട് റിലീസിന്റെ.
ഉം, അതെ അതെ. ഈ ഈ പറയുന്ന പണ്ടൊക്കെ ഈ ഇത് ഈ സിനിമയുടെ കഥയിലേക്ക് പണ്ടൊക്കെയാണല്ലോ തലയണ മന്ത്രം എന്ന് പറയുന്ന ഒരു സംഭവം അല്ലേ?
ആ
വീട്ടിൽ ത- ഭർത്താവിൻ്റെ അടുത്ത് ഭാര്യ വന്ന് തലയണ മന്ത്രം, പിന്നീട് ഭർത്താവിൻ്റെ പ്രതികരണം അമ്മയുടെ അടുത്ത്, അല്ലെങ്കിൽ അമ്മയമ്മയുടെ എന്നുള്ള പ്രതികരണം, ആ ഒരു റൂട്ടും കൂടെ ഉണ്ടോ?
ഇല്ലില്ല, ആ റൂട്ടില്ല, അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല.
ഇല്ല. ഉം.
ഇവര് ആ ഞങ്ങൾ എസെൻഷ്യലി ഞങ്ങളുടെ കുടുംബത്തിൽ ആർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും വിരോധമോ ദേഷ്യമോ ഒന്നുമില്ല.
നാട്ടുകാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ.
നാട്ടുകാർ നമ്മുടെ അമ്മായിയമ്മ അമ്മായി അമ്മാവന്മാരും അളിയന്മാരും വന്നിട്ടുള്ള പ്രശ്നമുള്ളതെന്ന് എനിക്ക് തോന്നുന്നു.
നാട്ടുകാരുണ്ടാക്കുന്ന പ്രശ്നങ്ങൾ
അതെ.
ആ
ഒരു ചായ പ്രശ്നത്തിൽ നിന്ന് തുടങ്ങുന്ന കഥയാണത്. അങ്ങനെ പറയാം ഒറ്റ വാക്കിൽ, ഒരു ചായ പ്രശ്നത്തിൽ നിന്ന് തുടങ്ങുന്ന കഥയാണ് അത്.
അതെ
പിന്നെ നാട്ടുകാരെ ഏറ്റെടുത്ത് അങ്ങനെ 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 അത് വരും.
അ- അങ്ങനെയാണ് ഇത്. എനിക്ക് മനുഷ്യച്ചി ഇപ്പോൾ പല സിനിമകളും അമ്മ വേഷങ്ങൾ ചെയ്തു. ഇപ്പം ഏറ്റവും നല്ലൊരു വേഷം ഞാൻ നേരത്തെ മുറയിൽ വേറൊരു ടൈപ്പ് ക്യാരക്ടർ ചെയ്ത്, അതിന് മുമ്പ് അത്തരമൊരു ക്യാരക്ടർ പിടിച്ച് എനിക്ക് തോന്നുന്നത് മമ്മൂക്കായുടെ സിനിമയിലാണ്. അതിലൊരു വ്യത്യസ്തമായ ഒരു കഥാപാത്രമാണ് ചെയ്തത്.
അതിനുമുമ്പ് എ ആർ എം എന്ന അമ്മൂമ്മ.
ആ, ആ, അത് ആർ എമ്മിൽ അമ്മൂമ്മയായിട്ട് ചെയ്തു. വ്യത്യസ്തമായ കഥാപാത്രം ഈ മുറയിൽ പിടിച്ചപ്പോൾ എന്താണ് തോന്നിയത്? മുറ എന്നൊരു സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് തോന്നിയത് ആ ഒരു കഥാപാത്രം?
മുറ എനിക്കതിനകത്ത് അങ്ങനെ ഒരു റെഫറൻസ് ആ സ്ക്രിപ്റ്റും ആ എഴുത്തുകാരനും ഡയറക്ടറിൻ്റെയും മനസ്സിലുള്ള കഥാപാത്രവും മാത്രമേ ഉള്ളൂ. കാരണം അതിനകത്ത് മുമ്പുള്ള പ്രോട്ടോടൈപ്പ് ഒന്നും ഇല്ലല്ലോ അങ്ങനെ ഒരു കഥാപാത്രം. ഒരു ലേഡി ഡോൺ എന്നൊക്കെ പറഞ്ഞ മലയാള സിനിമയിൽ അങ്ങനെ എടുത്ത് വെക്കാനായിട്ട് ക്യാരക്ടേഴ്സ് ഇല്ല. അതും ട്രിവാൻഡ്രം സ്ലാങ്ങും. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊരു സ്ക്രിപ്റ്റിൻ്റെ അഡിക്റ്റാണ്. ഞാൻ സ്ക്രിപ്റ്റ് കൈ കിട്ടിയാൽ മാത്രമേ എനിക്ക് അഭിനയിക്കാൻ പറ്റൂ. അപ്പോൾ സ്ക്രിപ്റ്റുമായിട്ട് ഇരിക്കും ഞാൻ.
ഉം.
എന്നിട്ട് സംശയങ്ങളിങ്ങനെ ചോദിച്ച് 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 ഡയറക്ടറെ എഴുത്തുകാരനെ വിളിച്ച് ബുദ്ധിമുട്ടിച്ച് ബുദ്ധിമുട്ടിച്ച് അവസാനം അത് എങ്ങനെയോ അത് നമ്മളിൽ നിന്ന് വരും. നമുക്കത് മറ്റൊരു അവസരത്തിലാക്കാം, ഇവിടെ അല്ല.
അത് ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ തരാം ആ ഇൻ്റർവ്യൂ അതിനെക്കുറിച്ച്. പക്ഷേ ഇത് നമുക്ക് വേറെ ആ.
അത് സെപ്പറേറ്റ് തരാമെന്ന് പറയണത്. അപ്പം ആനന്ദ് ശ്രീബാല സക്സസ് ആയി ഓടി. ഇനി ഈ സിനിമ നന്നായിട്ട് ഓടട്ടെ, ചെയ്യുന്ന വേഷങ്ങൾക്ക് കൈ നിറയെ വേഷങ്ങൾ വരട്ടെ, നല്ല കഥാപാത്രങ്ങൾ ചെയ്യട്ടെ, അല്ലേ?
അതെ അതെ,
രണ്ടുപേരും ഇനി ഇഷ്ടമുള്ള കഥാപാത്രം പറഞ്ഞല്ലോ, ഇനി ചെയ്യേണ്ട കഥാപാത്രങ്ങൾ പറഞ്ഞല്ലോ.
തിരക്കായിരിക്കും ഇനി.
ഏ ഈ സിനിമ കഴിയുന്നതോടുകൂടി ഏ മൊത്തത്തിൽ ഹാപ്പിയാണല്ലോ അല്ലേ?
ആവട്ടെ ആവട്ടെ. ആ കുഴ-
മൊത്തത്തിൽ ഹാപ്പിയായിട്ട് മുന്നോട്ട് പോകുന്നൊരു
ജീവിതം അടിപൊളി. ജിങ്കോലാല.
ആ.
സിനിമയാണ്, ആ സിനിമയുടെ കഥാപാത്രമാണ്. എന്തായാലും ഈ സിനിമ മലച്ചേച്ചി പറഞ്ഞ പോലെ ഒരാളെങ്കിലും ഈ സിനിമ കണ്ടിറങ്ങുമ്പോൾ അയാൾക്ക് റിലേറ്റ് ചെയ്ത് പോകാവുന്നൊരു നല്ല സബ്ജക്റ്റ്.
ആ, ഒരാളല്ല.
അങ്ങനെ ചെയ്യുമ്പോൾ ആ സബ്ജക്റ്റിന് ഒത്തിരി വിജയമുണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമുക്ക് നമ്മളായി മാറുമ്പോൾ ഒരു നാടൻ കഥാപാത്രമായിട്ട് തന്നെയല്ലേ ഇതിലും അല്ലേ?
അതെ
പല പല വേഷങ്ങളിൽ ഇതിലൊരു ഗ്രാമത്തിലൊരു കഥാപാത്രം.
അതെ, തലശ്ശേരി തന്നെ,
മൊത്തം ഷൂട്ട് എവിടെയായിരുന്നു? തലശ്ശേരി തന്നെയായിരുന്നു.
ഉം.
എത്ര നാൾ
ചൊക്ലി. ഉം.
ചൊക്ലി.
ആ, ഈ ഗ്രാമമാണ് അല്ലേ?
ഉം.
ഈ ഗ്രാമത്തിലെ കഥയാണ്. പക്ഷെ പടം സൂപ്പർ ഹിറ്റാകട്ടെ. ഇനിയും നല്ല നല്ല സിനിമകൾ മൂന്നുപേരും ചെയ്യുക. ഈ സിനിമയ്ക്ക് എല്ലാവിധ ആശംസകളും. Thank you.
Thank you.
ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും കൂടെ ഉണ്ടാകും. Thank you.
തിയേറ്ററിൽ തന്നെ പോയി പടം കാണാം.
Thank you.
തിയേറ്ററിൽ തന്നെ പടം കാണും.
അതെ, thank you.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.